ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ ഒക്ടോബർ 21-ന് വൈകിട്ട് വിശ്വം ആർട്സിന്റെയും ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മഹാകവി ചങ്ങമ്പുഴ പ്രൊഫസർ എം.കെ. സാനു അനുസ്മരണവും നാടക സെമിനാറും. അനുസ്മരണ പ്രഭാഷണം പ്രൊഫസർ എം.തോമസ് മാത്യു നിർവഹിക്കും. നാടക സെമിനാറിൽ ടി.എം. എബ്രഹാം, ഷെർലി സോമസുന്ദരൻ എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ കെ.എ. മുരളീധരൻ എഴുതിയ ചങ്ങമ്പുഴയും സാനുവും നാടക പുസ്തകത്തിന്റെ പുതിയ പതിപ്പ് പ്രകാശനവും നാടക വായനയും. ചങ്ങമ്പുഴയും സാനുവും നാടക പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകാശനം ചെയ്യുന്നു. ചങ്ങമ്പുഴയുടെ ജീവിതത്തെ ആസ്പദമാക്കിയ നാടകത്തിൽ കവിയുടെ ജീവിതമെഴുതിയ എം.കെ. സാനുവും കഥാപാത്രമായി വരുന്നു.
എല്ലാവർക്കും കഴിയില്ല, ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രം.
ഗന്ധർവന്മാർക്ക് അല്ലേ? കാവ്യഗന്ധർവൻ, ഗാനഗന്ധർവൻ.
അങ്ങ് നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനമെന്ന് വിളിച്ചത് ആ അർത്ഥത്തിൽ തന്നെയല്ലേ?
ആകാശവാണി മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലായിരുന്ന കെ.എ. മുരളീധരനാണ് ചങ്ങമ്പുഴയും സാനുവും എന്ന നാടകത്തിന്റെ രചയിതാവ്.
മഹാകവി ചങ്ങമ്പുഴയുടെയും പ്രൊഫസർ എം.കെ. സാനുവിൻ്റെയും ജന്മവാർഷികം വരുന്നത് ഈ ഒക്ടോബർ മാസം ആണ്. ഒക്ടോബർ 10-ാം തീയതി ചങ്ങമ്പുഴയുടെയും ഒക്ടോബർ 27-ാം തീയതി സാനുമാഷിൻ്റെയും ജന്മദിനമാണ്. ഈ രണ്ടുപേരെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു യോഗം ചങ്ങമ്പുഴ പാർക്കിൽ, ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ ഒക്ടോബർ 21-ാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്. ചങ്ങമ്പുഴയും സാനു എന്ന പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പിൻ്റെ പ്രകാശനവും അന്ന് നടക്കും. അന്ന് തന്നെ ഈ നാടകത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നാടക വായനാ അവതരണവും ഉണ്ടാകും. 21-ാം തീയതി വൈകുന്നേരം 6:30-ക്കാണ് പരിപാടി ആരംഭിക്കുക. ഒരു സെമിനാറോടുകൂടിയാണ് പരിപാടി തുടങ്ങുന്നത്, നാടക സെമിനാർ. ആ നാടക സെമിനാറിൽ ചങ്ങമ്പുഴയെക്കുറിച്ചും പ്രൊഫസർ എം.കെ. സാനുവിനെക്കുറിച്ചും ഉള്ള അനുസ്മരണ പ്രഭാഷണത്തിൽ രണ്ടുപേരും വേദനയെ ഉപാസിച്ചവരാണ്. ഒരാൾ പദ്യത്തിലൂടെയും ഗദ്യത്തിലൂടെയും. അപ്പം വേദനയുടെ, മർത്യവേദനയുടെ പരിഭാഷകർക്ക് പദ്യത്തിലും ഗദ്യത്തിലും എന്ന വിഷയത്തെക്കുറിച്ചാണ് പ്രൊഫസർ എം.തോമസ് മാത്യു അന്ന് സംസാരിക്കുന്നത്. അതിനെ തുടർന്ന് പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് ശ്രീ ടി.എം. എബ്രഹാമാണ്. വായന നാടകവേദിയെക്കുറിച്ച്, റീഡിംഗ് തിയേറ്ററിനെ കുറിച്ച് അന്ന് സംസാരിക്കും. തുടർന്ന് കുട്ടികളുടെ നാടക സംഘാടകയായ, കുട്ടികളുടെ നാടക കളരികളൊക്കെ ധാരാളം നടത്തിയിട്ടുള്ള ഷേർലി സോമസുന്ദരൻ അന്ന് കുട്ടികളിൽ നിന്ന് നാടകം പഠിക്കണം, അവിടെ തുടങ്ങണം നാടകം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. തുടർന്ന് റീഡിംഗ് തിയേറ്ററിൻ്റെ അവതരണം ഉണ്ടാകും. ഇതാണ് 21-ാം തീയതി നടക്കുന്ന ചങ്ങമ്പുഴയിൽ നടക്കുന്ന പരിപാടികൾ.
ഞാൻ വാഴ്ത്തിടും ഹൃദയഹാരിയാം ഹേമന്തചന്ദ്രിക സുരുചിരോ.